എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി നാളായി ഞാൻ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കാരണം പല പല കാര്യങ്ങളായിട്ട് തിരക്കൊക്കെ ആയിരുന്നു. വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒത്തിരിയേറെ റിക്രൂട്ട്മെന്റുകളൊക്കെ പണ്ട് കാലങ്ങളിൽ അയർലൻഡിലേക്ക് നടക്കുന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഹെൽത്ത് കെയർ മേഖലയിൽ. അപ്പോൾ ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അതിൽ ഒത്തിരി വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. റിക്രൂട്ട്മെന്റിന്റെ എണ്ണം കുറഞ്ഞു, അതുപോലെ റിക്രൂട്ട് ചെയ്യാനായിട്ട് നോക്കി നിൽക്കുന്ന ആളുകളുടെ എണ്ണം കൂടുകയും ചെയ്തു. ഈ ഒരു അവസരം മുതലെടുക്കാനായിട്ട് ഒത്തിരി ഏജൻസികളും അതുപോലെ ഈ ഒരു അവസരത്തിൽ ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി ഗ്രാബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി കാൻഡിഡേറ്റ്സും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ പിന്നാമ്പുറങ്ങളിൽ ഒത്തിരി തട്ടിപ്പുകളും അതുപോലെ ആളുകളെ ഇവിടെ കൊണ്ടുവന്നിട്ട് അവർക്ക് വളരെ എന്താ പറയുന്നത് മോശമായ എക്സ്പീരിയൻസും ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട് ഇപ്പോൾ നിലവിൽ. അതിനെക്കുറിച്ച് നമുക്കിവിടെ പലപ്പോഴായിട്ട് വാർത്തകളും വരുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലുള്ളവർ ഇതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോട്ടീസ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോഴും അനവധി പേര് ഇത്തരത്തിലുള്ള റിക്രൂട്ട്മെന്റിന് വേണ്ടിയിട്ട് പൈസ കൊടുത്തിട്ടോ അല്ലാതെയോ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള തട്ടിപ്പുകളെ കുറിച്ചും ഇപ്പൊ എന്താണ് ഇവിടെ നടക്കുന്നതെന്നുള്ള യഥാർത്ഥ അവസ്ഥയെക്കുറിച്ചുള്ള ഒരു ക്ലിയർ പിക്ചർ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ക്വയറീസോ ക്വസ്റ്റ്യൻസോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് പോസ്റ്റ് ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ട റെലവെന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് തരുന്നതായിരിക്കും. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു വാർത്ത, ഇവിടുത്തെ Migrant Nurses Association M N I എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ, നിങ്ങൾ ഒരുപക്ഷെ നമ്മുടെ മുൻകാലത്തെ വീഡിയോസും അതുപോലെ അപ്ഡേറ്റ്സ് ഒക്കെ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അറിയാം. ഇവിടെ കെയറർമാരായിട്ട് വന്നിട്ട് അവർക്ക് ഫാമിലി വിസ കിട്ടുന്നില്ല, അതുപോലെ നേഴ്സുമാർക്കും പല പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് അവർ നിലകൊണ്ട ഒരു ഓർഗനൈസേഷനാണ്. പലപ്പോഴും പാർലമെന്റ് തലത്തിൽ വരെ അവർ ചർച്ചകൾ നടത്തുകയും അതുപോലെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കുറേയേറെ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് റിക്രൂട്ട്മെന്റുകളുടെ മറവിൽ. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ വായിച്ചൊരു വാർത്ത ഇതാണ്: വ്യാജ ഓഫറുകൾ കൊടുത്തിട്ട് നാട്ടിൽ നിന്നും കെയറർമാരായിട്ട് അയർലൻഡിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നു. പ്രത്യേകിച്ചും ക്വാളിഫൈഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നേഴ്സസിനെയാണ് അവർ കൊണ്ടുവരുന്നത്. ഭീമമായ ഒരു ചാർജ്, സർവീസ് ചാർജ് ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ റിക്രൂട്ട്മെന്റ് ഫീസ് ആയിട്ടോ നാട്ടിൽ നിന്നും കാൻഡിഡേറ്റ്സിന്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചിട്ടാണ് അയർലൻഡിൽ എത്തിക്കുന്നത്. ഇവിടുത്തെ ഐറിഷ് നിയമപ്രകാരം ഒരു കാൻഡിഡേറ്റിനെ റിക്രൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും യാതൊരു കാരണവശാലും അവരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിക്കരുത് എന്നാണ് ഇവിടുത്തെ നിയമം. നിങ്ങളെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് സ്ഥാപനത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്നോ ആ സ്ഥാപനത്തിന്റെ ചുമതലയുള്ള ആളുകൾ അല്ലെങ്കിൽ ആ സ്ഥാപനമാണ് റിക്രൂട്ടർക്ക് പൈസ കൊടുക്കേണ്ടത്. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലാണ് ലക്ഷക്കണക്കിന് രൂപ ആളുകളിൽ നിന്ന് അനധികൃതമായിട്ട് വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്യപ്പെടുന്നത്. എന്നാൽ ഇവിടെ എത്തിക്കഴിയുമ്പോൾ ആളുകളുടെ അവസ്ഥ വളരെ പരിതാപകരവുമാണ്. ഇവിടെ എത്തിയിട്ട് പലരും മനസ്സിലാക്കുന്നത് അവർക്ക് നേഴ്സാണെന്ന് വാഗ്ദാനം ചെയ്തായിരിക്കും റിക്രൂട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇവിടെ വന്നു കഴിയുമ്പം കെയർ ഹോമിലോ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ മറ്റ് കെയർ അസിസ്റ്റന്റ് ആയിട്ടൊക്കെ ആയിരിക്കും ജോലി. സീനിയർ കെയറായിട്ടൊക്കെ വരുന്ന ആളുകൾക്ക് പലപ്പോഴും വളരെ മോശമായിട്ടുള്ള നേഴ്സിംഗ് ഹോമുകളോ അല്ലാന്നുണ്ടെങ്കിൽ എംപ്ലോയ്മെന്റ് സിറ്റുവേഷൻസ് ഒക്കെയാണ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ചിലർക്കൊക്കെ ഇത്തരത്തിൽ പൈസ കൊടുത്ത് ഇവിടെ എത്തിയതിനു ശേഷം ഇവര് ഓഫർ ലെറ്റർ കൊടുത്ത് ഒരു സ്ഥാപനം നിലവിലില്ല, അത്തരത്തിലുള്ളൊരു ജോലിയോ അവസ്ഥയോ ഒന്നും ഇവിടെ ഇല്ല, ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ നട്ടം തിരിയുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ഇത്തരത്തില് ഒത്തിരി വാർത്തകളും അതുപോലെ തട്ടിപ്പുകളും എല്ലാം വ്യാപകമായതോടുകൂടിയാണ് ഈ എം എൻ ഐ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഇതിനൊരു നടപടി ഉണ്ടാക്കണം, ഇതിനെതിരെ തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് പല ഓർഗനൈസേഷൻസിനെയും അപ്രോച്ച് ചെയ്യുന്നത്, അതുപോലെ അത്തരത്തിലുള്ള ലോ ആൻഡ് എൻഫോഴ്സ്മെന്റിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നത്. നിങ്ങൾ നാട്ടിൽ നിന്ന് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു നേഴ്സ് ആണെന്നുണ്ടെങ്കിലും കെയററായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ നിയമം എന്താണ്, എങ്ങനെയാണ് ഇങ്ങോട്ട് റിക്രൂട്ട്മെന്റുകൾ നടത്താൻ സാധിക്കുന്നത്, അതിൻ്റെ അകത്ത് പൈസ കൊടുത്തിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ എന്താണ് അതിൻ്റെ പിന്നിലെ നിയമസാധുത എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം അത്തരത്തിൽ ഒരു തീരുമാനമെടുക്കുക, അല്ലെങ്കിൽ ഒരു റിക്രൂട്ട്മെന്റ് ഒക്കെ ആയിട്ട് പ്രോസസ്സ് പ്രൊസീഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഹൈ പ്രയോറിറ്റിയിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇമിഗ്രേഷൻ കാർഡ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത്. അപ്പം ആ ഒരു കാർഡ് ലഭിക്കുന്നതിനായിട്ട് നമുക്കൊരു ഓൺലൈൻ ഫോറമുണ്ട്. അതിൽ അപ്പോയിൻമെന്റ് ബുക്ക് ചെയ്ത് ഇവിടുത്തെ ഇമിഗ്രേഷൻ ബ്യൂറോയിൽ പോയി നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്ത് കാൻഡിഡേറ്റ് നേരിട്ട് പ്രസന്റ് ആയിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പോയിൻമെന്റിന് വേണ്ടി തന്നെ തട്ടിപ്പുകളും പൈസയും മേടിക്കുന്ന ആളുകളുണ്ട് ഇവിടെ. ഇതെല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് ഓൺലൈനിൽ നമ്മുടെ സ്വന്തം മൊബൈലിൽ നിന്നോ ലാപ്ടോപ്പിൽ നിന്നോ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. വളരെ നിസാരമായ കാര്യങ്ങൾക്ക് വരെ ഭീമമായ തുക ചാർജ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഫെസിലിറ്റേറ്റ് ചെയ്യാം, അതുപോലെ ബാങ്കിൽ അക്കൗണ്ട് എടുത്തു തരാം എന്നൊക്കെ പറഞ്ഞ് മുൻകൂട്ടി പണം വാങ്ങുന്ന ആളുകളുണ്ട്. ഇവിടെയൊക്കെ ബാങ്കിൽ അക്കൗണ്ട് എടുക്കാനായിട്ട് നിങ്ങൾ ഒരു യൂറോ പോലും അവിടെ ഡെപ്പോസിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഡീറ്റെയിൽസും എംപ്ലോയ്മെന്റ് ഡീറ്റെയിൽസും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരത് വെരിഫൈ ചെയ്തതിന് ശേഷം ഇവിടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നതാണ്. അത് ബാങ്കുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ ബാങ്കിന്റെ വെബ്സൈറ്റിൽ ഓൺലൈനായിട്ടോ നിങ്ങളുടെ ഫോണിൽ നിന്ന് വരെ ചെയ്യാം. അത്രത്തോളം അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ഫെസിലിറ്റിയും സൗകര്യങ്ങളും നിലവിലുള്ളപ്പോൾ അതിനിടയിൽ വരെ തട്ടിപ്പ് നടത്തുന്ന ആളുകൾ വളരെയധികമാണ്. ഇങ്ങനെയുള്ള അഡ്വർടൈസ്മെന്റുകളും റിക്രൂട്ട്മെന്റുകളും ഒക്കെ കാണുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് മാത്രം പ്രൊസീഡ് ചെയ്യുക. അതിന് പിന്നിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയാനും ആരെങ്കിലും അറിവുള്ള ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കുവാനും, ഇല്ലാന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് വെബ്സൈറ്റിലോ മറ്റ് ഒതന്റിക് ആയിട്ട് ഇൻഫർമേഷൻ കിട്ടുന്ന സിറ്റിസൺ ഇൻഫർമേഷൻ പോലുള്ള പോർട്ടലുകളിലോ ഒക്കെ കയറിയിട്ട് ഇതിനെക്കുറിച്ചൊന്ന് വായിച്ച് മനസ്സിലാക്കുവാനും ഒരു സമയം കൊടുക്കുന്നതും അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം പ്രൊസീഡ് ചെയ്യാൻ നോക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള റിക്രൂട്ട്മെന്റുകളിൽ അകപ്പെട്ട് വ്യാജ ഓഫറുകളും സ്വീകരിച്ച് ഇവിടെ വിസ ആപ്ലിക്കേഷന് പോയ പല നേഴ്സുമാർക്കും അവരുടെ യൂറോപ്യൻ യൂണിയനിലുള്ള ഒരു രാജ്യത്ത് പോലും പോകാത്ത രീതിയിൽ അയർലൻഡ് ബാൻ ഏർപ്പെടുത്തുന്ന ഒരു സംവിധാനം നിലവിലുണ്ടായി. അതായത് ആയിരക്കണക്കിന് നേഴ്സുമാർക്ക് ഒരു യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യത്തേക്കും വിസ അപ്ലൈ ചെയ്ത് പോകാൻ പറ്റത്തില്ല. കാരണം ഇവർ വ്യാജ ഓഫറുമായിട്ട് വിസ കിട്ടാൻ വേണ്ടി എംബസിയെ സമീപിച്ചു എന്നുള്ളൊരു വാർത്ത വന്നു. അപ്പൊ അത്തരത്തില് ബാൻ ചെയ്യപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഈ എം എൻ ഐ എന്ന് പറയുന്ന ഓർഗനൈസേഷനാണ് ഗവൺമെന്റ് തലത്തിൽ അതിനു വേണ്ടിയിട്ട് പ്രഷർ ചെയ്യുകയും അവരുമായിട്ട് സംസാരിച്ച് ആ ബാൻ നീക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇത് കാൻഡിഡേറ്റ്സിന്റെ കയ്യിലുള്ള ഒരു പ്രശ്നമല്ല, അവരായിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു ഇഷ്യൂ അല്ല, ഇത് വ്യാജ ഏജൻസികളും അല്ലാന്നുണ്ടെങ്കിൽ തട്ടിപ്പ് നടത്തുന്ന ആളുകളും പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത ഒരു കാര്യമാണ് എന്നവരെ ബോധ്യപ്പെടുത്താനും ശ്രമിച്ചത്. ഇതിനെക്കുറിച്ചൊക്കെ നേരത്തെ നമ്മൾ ഒത്തിരി വീഡിയോസും ബ്ലോഗ്സും ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻ, പ്രോഗ്രസ് എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു അതിൻ്റെ അകത്ത് വന്ന മാറ്റങ്ങൾ, ഈ റിക്രൂട്ട്മെന്റ് എങ്ങനെ അപ്രോച്ച് ചെയ്യണം, ഈ റിക്രൂട്ട്മെന്റിന്റെ സ്റ്റേജസും പ്രോസസ്സും എങ്ങനെയാണ്, വിസ ആപ്ലിക്കേഷൻ എങ്ങനെയാണെന്നൊക്കെ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന പല വീഡിയോസും ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വ്ളോഗ്സും ഇൻഫോർമേറ്റീവ് വീഡിയോസും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ നിങ്ങളൊരു ഓപ്പർച്യൂണിറ്റി നോക്കിയിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ എന്താണെന്നുള്ള വ്യക്തമായൊരു ധാരണ കിട്ടും. അതുപോലെ നിങ്ങളെ ഇത്തരത്തിലുള്ള കുഴിയിൽ ചാടിക്കാനായിട്ട് പൈസ മേടിക്കാനും പറ്റിക്കാനുമായിട്ട് നോക്കിയിരിക്കുന്നവരുടെ മുന്നിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അത് ഐഡന്റിഫൈ ചെയ്യാനും റെക്കഗ്നൈസ് ചെയ്ത് അവരിൽ നിന്ന് ഒഴിവായി പോകാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോസും വ്ളോഗ്സും അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you.